കാരണം ബംഗ്ലാദേശിൻ്റെയാണ് കൂടുതൽ ആക്ടിവിറ്റീസ് കൂടുതലുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ബിട്ടു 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 ദാസ്. മൊത്തം അപ്പുറത്ത് നമ്മളുടെ തൊട്ടടുത്ത് ബംഗ്ലാദേശികൾ, ഇപ്പുറത്ത് കണ്ടല്ലേ, ഇതൊരു ബോർഡറാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി. ഈ ബോട്ടിൽ ഇങ്ങനെ ഞങ്ങളിങ്ങനെ റൈഡ് കൊണ്ടു. ഇതൊരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സ്ഥലം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ബോട്ടുകൾ സെറ്റാക്കി. സോ 800 800. ഇതൊരു ഫീലായിരിക്കും തോന്നുന്നു, കാരണം ബംഗ്ലാദേശിൻ്റെയാണ് കൂടുതൽ ആക്ടിവിറ്റീസ് കൂടുതലുള്ളത് അല്ലേ?
ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് പോലും കാണുമായിരിക്കും.
കൊള്ളാട്ടോ, നല്ല ഫീലാണ്. പക്ഷെ ബംഗ്ലാദേശിൽ കുറേ ആക്ടിവിറ്റീസൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ നോക്ക്.
പിന്നെ വെള്ളത്തിലെ ക്രിസ്റ്റൽനെസ് ഇപ്പൊ കാണുന്നില്ലല്ലോ.
അല്ല, ഇനി കുറച്ച് കുറച്ച് പോകുമ്പോൾ ആഴം കൂടുതലാണ്. ഇപ്പം കാണാൻ പോലും പറ്റാത്ത രീതിയിൽ ആഴം അവിടെ.
എന്നിട്ട് ഇവര് ലൈഫ് ജാക്കറ്റ് തരാത്തെ.
അത് തരില്ല, പോവാണെങ്കിൽ പൊക്കോട്ടെ എന്നാ.
ശരി, ഇന്ത്യൻ്റെയും ബംഗ്ലാ
അവരിവിടെ നമ്മളെ കാണുന്ന ഭയങ്കര റിച്ച് ആയിട്ടാ തോന്നുന്നു. കണ്ടാ?
ഏറ്റവും വേണമല്ലേ?
ആള് നിൽക്കുന്നില്ല, ഒരു മയിൽക്കുറ്റിയാണ്, കണ്ണ് കാണാത്ത.
അല്ല, ആൾക്കാർ നിൽക്കുന്നുണ്ട്.
ആളുണ്ട്, അനങ്ങണ്ട്.
അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്.
ദാ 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 എനിക്ക് കിട്ടി.
ആളല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, കിട്ടി, ആളുണ്ട്.
ചെയ്താൽ കിട്ടില്ല നിങ്ങക്ക്.
അല്ല, വെറുതെയാണ്, എന്ത് കാഴ്ചയാണ്.
എന്താ ആ ബ്രിഡ്ജ് നോക്കൂ.
രൂപ ഒരാൾക്ക് 4000 രൂപയാണ്. ഞാൻ ചെയ്താലോ എന്ന് ആലോചിക്കാണ്.
നന്നായിട്ട് ചെയ്യണം, അങ്ങനെ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ ചെയ്യാണ് കേട്ടോ.
എന്റെ ചേട്ടാ ഒരു മിനിറ്റ്, ഒന്ന് കയ്യേലിട്ടോക്കെ.
ഇവിടെ സ്കൂബയ്ക്കുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂബ, അങ്ങനെയുള്ള കയാക്കിങ്, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. ഈ ആക്ച്വലി ഈ വെള്ളം കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ വരുന്നത് അവർ പറയുന്നത് സെപ്റ്റംബർ മാസത്തിലൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര ക്ലിയർ ആയിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇത് തന്നെ ഇവിടെ ഭയങ്കര ആഴം കേട്ടോ, നമുക്ക് പേടിയാവേ.
उसी टाइम बहुत भीड़ होगा।
കണ്ടാ?
बंद
നമ്മൾ ഈ പാലത്തെ കൂടെ അല്ലേ വന്നത്?
അതെ, ഈ പാലം എന്ത് ഹൈറ്റിൽ ഒന്ന് നോക്കിയേ.
तो कब आना है?
ഈ പാലം സെറ്റ്
सितंबर।
ഹാങ്ങിങ് ബ്രിഡ്ജാണത്.
बहुत क्राउड होगा।
ശരിക്ക് ശരിക്ക് ഹാങ്ങിങ് ആണ്.
ഒരു നല്ല എന്താ പറയണേ, ഒരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ് ഇത്. നമ്മളുടെ ഇന്ത്യയിലാണെന്ന് പറയുന്നത്. ഇപ്പോൾ ജി സാർ ഇതിനു മുമ്പ് പറയായിരുന്നു, നമ്മൾ ഇതിനു വേണ്ടി തായ്ലൻഡിലും മറ്റ് സ്ഥലങ്ങളിലും പോയിട്ട് അവിടെയുള്ള ഇതുപോലെയുള്ള കടലിൽ കൂടെ പോകുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ കാണുമ്പോൾ നമ്മൾ അതാണ് കാണുമ്പോൾ നമ്മൾ പറയും അവിടെ ഒരു മണ്ണിടിച്ചിൽ കാണാം കേട്ടോ. കണ്ടോ, അവിടേക്ക് മണ്ണിടിഞ്ഞിങ്ങനെ മുകളിൽ പണി നടക്കണോണ്ട് അതിങ്ങനെ കല്ലുകളൊക്കെ വീണോണ്ടിരിക്കുക. അയ്യോ, ശരിക്കും ഇവർ മണ്ണിടിച്ചിലൊക്കെ ഗംഭീരമായിട്ട് ചെയ്യണ്ടല്ലേ?
ഇതൊന്നും ഒരു കൺട്രോളില്ലെന്ന് തോന്നുന്നു കേട്ടോ.
മണ്ണിടിച്ചിലൊക്കെ ഗംഭീരമായിട്ട് ചെയ്തു.
അതെ അതെ അതെ.
മണ്ണിടിച്ചിലൊക്കെ അവരെന്ത് ഗംഭീരമായിട്ട് ചെയ്തു, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, ഗംഭീരം.
സുധീഷ് ഗാരു എന്നെ ഒന്ന് കളിയാക്കിയതാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ മണ്ണിടിച്ചിലൊക്കെ എത്ര ഗംഭീരമാണെന്ന്. അതിനുള്ള പുള്ളിയുടെ കൗണ്ടറായിരുന്നു ആ സാധനം. പക്ഷെ കുഴപ്പമില്ല. ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോഡ് പണി നടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു പാലം വരണ്ടത്ര. ഇത് പിന്നീട് അതിനെക്കുറിച്ച് നമ്മളുടെ വഞ്ചി ഓടിക്കുന്ന ചേട്ടൻ പറഞ്ഞപ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് മനസ്സിലായത്.
ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ തായ്ലൻഡിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇതുപോലെയുള്ള എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഇന്ത്യയിലും ഗംഭീര സംഭവങ്ങളുണ്ട്. ഇത് dawki എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശരിക്കും Meghalaya യുടെ ഇങ്ങേറ്റം. ഇനി ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ ബോർഡറാണ് ബംഗ്ലാദേശ് തൊട്ടപ്പുറത്ത്. പക്ഷേ ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ്, ഒരു രക്ഷയില്ല. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വേണം, ഇപ്പം ഞങ്ങളിവിടെ താമസിക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ താമസിക്കാം. ഇപ്പോൾ കണ്ടോ, ഇത് ഈ ടെൻ്റൊക്കെ കണ്ടോ, ഇതുപോലെ ടെൻ്റ് അടിച്ച് ഇവിടെ നിങ്ങൾക്ക് സുഖമായിട്ട് താമസിക്കാം. സോ അതൊക്കെ ഒരു രസകരമായിട്ടുള്ളൊരു പരിപാടിയാണ്. ആ മണ്ണിടിഞ്ഞ് വരുന്നതിൻ്റെ ഒരു ഭീകരത കാണിച്ചു, അവിടെ പൊട്ടിച്ചോണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഭീകരത കാണിച്ചു തരാം.
ഓ, അയാളെ അവസ്ഥ നോക്കിക്കോ.
ഒന്ന് ആലോചിച്ചത്, അയാൾ എന്ത് പണിയാണ്.
ആ വണ്ടി ഇങ്ങനെ ഇറക്കി.
അയാൾക്ക് ഡെയിലി രാവിലെ ഡ്യൂട്ടിക്ക് കയറാൻ ഇത് എന്റെ മോളിൽ ചെല്ലണ്ടേ?
Oh, very good, thank you. അതെ, ഇവർക്ക് എന്തെങ്കിലും കൊടുക്കണേ?
അത് ആദ്യമേ കൊടുത്ത അവന്മാര് കുറച്ചുകൂടി സർവീസ് തരും.
ആദ്യം സർവീസ് തരുവേ. ഒരു 100 100 വെച്ചങ്ങ് കൊടുത്താൽ മതി.
പക്ഷെ ഇതിലെന്ത് സർവീസ് കിട്ടാനാ?
അല്ല, അതല്ല,
Thank you.
ശ്ശേ, വിപിനൊക്കെ ഇനി ഇതിലെന്ത് സർവീസ്?
ആ പച്ച കളർ കല്ലില്ലേ, ഇത് ഗ്രാനൈറ്റ് കല്ല കേട്ടോ. ഒഴുകി വന്നേ
ഇവിടെ നമുക്ക് ഇതുപോലെ ചെറിയ ഷോപ്സ് കാര്യങ്ങളുണ്ട്.
പബ്ലിക് ടോയ്ലറ്റ്.
ആ, ഇതേ ടോയ്ലറ്റ്. ഞങ്ങൾക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും രസകരമായിട്ടുള്ള തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരിപ്പോൾ നമ്മളെ വഞ്ചിയിൽ ഒരു ഏരിയയിൽ കൊണ്ടുവന്ന് നിർത്തി. അവിടെ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇതെല്ലാം ആ റിവറാണ്. ആ റിവർ മഴ കുറവായതുകൊണ്ടും വെള്ളം കുറവായതുകൊണ്ടും ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴേക്ക് വന്നിരിക്കുകയാണ്. ആക്ച്വലി ഇതൊക്കെ കവർ ചെയ്ത് പോകുന്ന ഒരു വലിയ റിവറാണ്. സോ അവിടെ ഏറ്റവും രസകരമായിട്ട് തോന്നിയത് അവിടുത്തെ ഒരു ബാത്റൂം ഒരു രസകരമായിട്ട് ഈ പാറകളുടെ മുകളിൽ അവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത് ഭയങ്കര ഒരു അടിപൊളി ഫീലിംഗ് ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സാധിച്ച് ഞങ്ങൾ അവിടെ നിന്നും ജ്യൂസൊക്കെ അതും ഇതൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ യാത്ര വീണ്ടും തുടർന്നു. ഇത്രയൊക്കെ തന്നെയാണ് നമുക്കിവിടെ കാണാനുള്ളത്. ഈ ഒരു വഞ്ചി യാത്ര, ഈ ഒരു ക്രിസ്റ്റൽ ക്ലിയർ വെള്ളത്തിലൂടെ കണ്ട് നമുക്ക് ഇങ്ങനെ travel ചെയ്യാം. അതും ഒരു വേറൊരു ഫീൽ തന്നെയാണ്. കുറച്ചും കൂടി ഇതിനെയൊക്കെ ലക്ഷറി ആക്കാം. പക്ഷേ ഇതൊക്കെ താൽക്കാലികമാണ്. കാരണം മഴ പെയ്യുമ്പോൾ വെള്ളമെല്ലാം ഒരുപാട് കയറി വരും, കണ്ടില്ലേ? അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരു ഗ്രാമങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
പിന്നെ അവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം, ഇങ്ങനെ വെള്ളച്ചാട്ടം മീൻസ് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം. അതൊക്കെ കാണാൻ ഭംഗിയൊക്കെ ഉള്ള ഒരു പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര വീണ്ടും അവിടെ നിന്ന് തിരിച്ചു. ഇനി കുറച്ച് പേര് സ്കൂബ ചെയ്യാൻ പോകുന്നു. ബാക്കിയുള്ളവർ തിരിച്ച് നമ്മൾ വണ്ടിയെടുത്ത്, ഞങ്ങൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് വണ്ടിയെടുത്ത് സ്കൂബ ചെയ്യുന്ന ഏരിയയിലേക്ക് ഞങ്ങൾ വരും. അപ്പോൾ ജി സാറും ബിജിത്തുമാണ് സ്കൂബയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഈ സ്കൂബ പുഴയിൽ ചെയ്യുന്നത് ഇവർ ആദ്യമായിട്ടാണ്. അതിൻ്റെ വിഷ്വൽസും വീഡിയോയും ഞാൻ കാണിക്കാം. ഈ പാറകളുടെ ഇടയിലൊക്കെ ഓരോരോ രൂപങ്ങളുണ്ടാക്കി കൊത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താണെന്ന് ആർക്കും അറിയില്ല. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. സോ ഈ മഴക്കാലത്ത് ഇതിൻ്റെയൊക്കെ മുകളിൽ വെള്ളം വരും എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. ഇപ്പോഴും മുകളിൽ നിന്നും വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഒരു രസകരമായിട്ടുള്ള ഒരു കാഴ്ചകൾ തന്നെയാണ്. ഭയങ്കര രസം ആണ്. നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല രസകരമായിട്ടുള്ള തണുപ്പ്. സോ അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു യാത്ര ഇതിലൂടെ ഇങ്ങനെ തുടർന്ന്.
ഏകാന്ത ചന്ദ്രികേ ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ വെറുതെ ഓരോരുത്തർക്കും കൊടുക്കണോ?
ചേട്ടാ വെറുതെ കോലം തുള്ളും മനസ്സേ പാവം നീയോ ചെറ്റയുണരും.
തുള്ളും മനസ്സേ വഴി ചെറ്റല്ല ചേക്ക.
ചേക്കാനാ ഞാനങ്ങനെ കേട്ട് പഠിച്ച്.
പൂവനഹങ്കാരം ഇനിവിടെ ഞാൻ കൊക്കരകോ പാടുകയില്ലെങ്കിൽ, പാടുകയല്ല കൂകുകയില്ലെങ്കിൽ, കൂവുകയില്ലെങ്കിൽ അതുവഴിയേ പുലരി വരും.
പുലരി വരും ഞാൻ
ഞാൻ
സീൽക്കാരമോ ഞാനെന്ന അഹങ്കാരമോ
സീൽക്കാരമോ
ഇവിടെ അല്ലേ നിങ്ങളെ മറ്റേ സാധനം സ്കൂബ?
മാറാലയും എമ്പള്ളിയും മേൽക്കൂര ചായുന്നുവോ.
ഒരു രക്ഷയില്ല, നല്ല രസമുള്ളൊരു ഫീലാണ്. നമ്മുടെ പിള്ളേരെല്ലാവരും തകർക്കുവാണ്.
അപ്പോഴേ പറഞ്ഞില്ലേ പോരണ്ട പോരണ്ട.
പോരണ്ടാമേ.
വീഡിയോ കിട്ടില്ലേ? ലാസ്റ്റ് ബിജിത്തും ജീത് സാറും ഇവിടെ ഇറങ്ങുകയാണ് സ്കൂബയ്ക്ക് വേണ്ടിയിട്ട്. സോ നമുക്ക് അതിൻ്റെ വീഡിയോ കാണാം. എനിക്ക് സ്കൂബ ചെവി വേദന എടുക്കും എന്നുള്ളൊരു സംഭവം കൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല. ബാക്കി നമുക്ക് കാണാം. അവരവിടെ സ്കൂബയ്ക്ക് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇവിടെ എത്ര മീറ്റർ ഹൈറ്റ് ഉണ്ട് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ ആ വഞ്ചി കഴുകണുണ്ടോ? ആ
അതിനകത്ത് കയറി വെള്ളം കളയുന്ന അവർ പറയുന്നത്.
അതെങ്ങനെയാ അവർ പറഞ്ഞേ?
അതല്ല ഇപ്പം പറയേണ്ട ആവശ്യമില്ല, അവർ ചെയ്തോണ്ടിരിക്കുന്നത് കണ്ട് പഠിക്കുക. എല്ലാം പറയേണ്ട കാര്യം.
ശരിക്കും ബംഗ്ലാദേശിൻ്റെ അവിടെ കുറേ പിള്ളേർക്ക് ട്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവരുടേതായ സ്റ്റൈലിലുള്ള കുറേ കളികളും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്തേക്ക് കണ്ടില്ലേ, ഒരനക്കവും ഇല്ല. അത് ഇന്ത്യയുടെ ഇതാണ്. പക്ഷേ ഇന്ത്യയിൽ ഇവിടെ വഞ്ചി വരലും അത്ര ജനമില്ല. ബംഗ്ലാദേശിൽ ഒരുപാട് ജനം വരുന്നുണ്ട്. എനിക്ക് തോന്നണേ അവർക്ക് അത്രയും ആക്ടിവിറ്റീസൊന്നും അവരുടെ നാട്ടിലില്ലാന്ന് തോന്നുന്നു. അറിയില്ല, നോ ഐഡിയ. ഇത് ബംഗ്ലാദേശ് ബോർഡറാണ്. അതൊരു ഫീലാണ്. നമ്മൾ നമ്മളുടെ കൊടി കാണുന്നു. കൊടി കുറച്ചുകൂടി വലിയ കൊടിയാവാമായിരുന്നു എന്ന് ആഗ്രഹമുണ്ട്. സോ അങ്ങനെ രസകരമായിട്ടുള്ള ഒരു സ്ഥലമാണ് dawki, ഒരു ബോർഡർ. ഈ വഞ്ചിയിലുള്ള യാത്രയും എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവസാനം ഞങ്ങളുടെ തീരത്തെത്തി. കണ്ടില്ലേ? ഇനി നമ്മളിവിടെ ഇറങ്ങുന്നു.
അടിപൊളി. കണ്ടോ, ഇതാണ് ബോർഡർ. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കണം കണ്ടോ. മറ്റേത് ബംഗ്ലാദേശിൻ്റെ മിലിറ്ററി, ഇത് Indian military.
The God's own country. The God's own country.
Bittu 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 Das.
ഞങ്ങൾ ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ നിന്നാണ്, അത് ഗോഡ്സ് ഓൺ കൺട്രിയാണ് എന്നൊക്കെയാണ് സുധീഷ് പറഞ്ഞത്. പിന്നെ അവരുടെ പേരും അവരുടെ കമ്പനിയും അവർ വർക്ക് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
മൊത്തം അപ്പുറത്ത് നമ്മളുടെ തൊട്ടടുത്ത് ബംഗ്ലാദേശികൾ, ഇപ്പുറത്ത് കണ്ടല്ലേ ഇതൊരു ബോർഡറാണ്. അതിൻ്റെ ഇപ്പുറത്തേക്ക് ആർക്കും വരാൻ പറ്റില്ല. കണ്ടോ, അതേപോലെ തന്നെയാണ് ഈ പുഴയുടെ ആ സൈഡ് ഇന്ത്യയാണ്. സോ അങ്ങോട്ടും പോകാൻ പറ്റില്ല ഇവർക്ക്. ഈ വഞ്ചിക്കാർക്കൊന്നും ഒരിക്കലും നമ്മളുടെ ഏരിയയിലേക്ക് പോകാൻ പറ്റില്ല. സോ അത്രയും സ്ട്രിക്റ്റാണ്. കണ്ടോ. യാ പുള്ളി അവിടെ നിന്നൊരു അതിർത്തി പങ്കിട്ടുകൊണ്ടുള്ളൊരു സെൽഫി കണ്ടോ.
അല്ല, നമുക്ക് തിരിച്ചു കൊടുക്കായിരുന്നു ബോർഡർ സെൽഫി.
പിന്നെ ബോർഡർ സെൽഫി അടിപൊളി.
അവൻ ഛത്തീസ്ഗഡ്.
അതെ അല്ലേ, കണ്ടോ, അവർ നോക്കിയിരിക്കുക.
അങ്ങനെ ഞങ്ങൾ dawkiയിൽ നിന്നും പതുക്കെ തിരിച്ചു. സ്കൂബയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിരുന്നു. നല്ലൊരു രസമുള്ളൊരു സ്ഥലമാണ് dawki. അങ്ങനെ പോകുന്ന വഴിക്ക് രസകരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു. ഇത് മുഴുവനും ഓൾട്ടോയും സെലേറിയും മാത്രമാണ് കേട്ടോ. അതിൻ്റെ ഒരു സ്റ്റാൻഡ് പോലെ തോന്നി. ഇവിടെ ഏറ്റവും കൂടുതൽ ഓടുന്നത് ഓൾട്ടോയും സെലേറിയോ അങ്ങനെയുള്ള വണ്ടികളാണ്, സുസുക്കിയുടെ വണ്ടികളാണ്. കാരണം ആ വണ്ടികൾ കയറ്റം കയറണ നമ്മൾ ഞെട്ടിപ്പോവും മക്കളെ. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത്, ദൈവമേ ഇത്രയും ഗംഭീരമാണല്ലേ സുസുക്കി. അതിവിടെ മാത്രമല്ല, മണാലി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സാധനങ്ങളാണ്, ഓൾട്ടോയും പരിപാടികളും. അങ്ങനെ ഞങ്ങൾ നേരെ വന്നത് ഫുഡ് കഴിക്കാനായിട്ട്. ഒരു ലഞ്ച് കഴിച്ചിരുന്നില്ല, കഴിക്കാനായിട്ടൊരു നല്ല ലൊക്കേഷനിൽ നിർത്തി.
അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് നമ്മളുടെ dawkiയിൽ നിന്നൊക്കെ പോകുന്ന ഒരു ലഞ്ച് കഴിക്കാനായിട്ട് നല്ലൊരു സ്പോട്ടിൽ നിർത്തിയേക്കാം കേട്ടോ. ഇതിൻ്റെ പേര് വായിക്കാൻ കുറച്ച് പാടാ. യുഹാൻ എന്നൊക്കെ പറഞ്ഞിട്ട് restaurant and dhaba, breakfast, Indian Chinese cuisine എല്ലാം ഉണ്ട്. ഭയങ്കര രസകരമായിട്ടുള്ളൊരു ലൊക്കേഷൻ. എല്ലാവരും അവശതയായി ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് പോണത്. റെസ്റ്റ് റൂമാണോ? വാഷ്റൂം പുറത്ത് കേട്ടോ. Location super. ഇതൊക്കെ ഉണ്ട്, മെനു ഒക്കെ അവർ കാണിക്കുന്നുണ്ട്. ഞാനിതിൻ്റെ ലൊക്കേഷൻ കാണിച്ചു തരാം. ആഹാ, നൈസ്. ഓക്കെ, അടിപൊളി.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ചിറാപ്പുഞ്ചിയിലേക്കാണ് തിരിച്ചത്. ചിറാപ്പുഞ്ചിയിൽ ജിവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടിലാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്റ്റേ.
അങ്ങനെ ഞങ്ങൾ ജിവ റിസോർട്ടിലെത്തി. ഒരു പഴയ ഒരു പ്രോപ്പർട്ടി പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗംഭീര സംഭവം തോന്നുന്നു. ഇതിവരുടെ സൈക്ലിംഗ് പരിപാടികൾ എന്തൊക്കെയോ നടക്കുന്ന സ്ഥലം. അത് കഴിഞ്ഞാൽ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ അവിടെയാണ്. ഇവിടെ ഒരു ജിവ ഗ്രില്ലുണ്ട്. ഒന്നും കാണാനൊന്നുമില്ല. നമുക്ക് രാത്രി നാളെ രാവിലെ ഞാൻ കാണിക്കാം. ഹായ്, ഇതാണ് റിസപ്ഷൻ. ആ നൈസ്. സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഏരിയ. യെസ്, കൊള്ളാലോ. നമ്മൾ കിലുക്കത്തിലൊക്കെ കണ്ട പോലത്തെ ആ ഒരു പ്രോപ്പർട്ടി അല്ലേ? നൈസ്. റൂംസ് ഇവിടെ തന്നെയാണ്. ഉണ്ടോ? റൂം നമ്പറൊക്കെ ഉണ്ട് കണ്ടോ? നല്ലൊരു പ്രോപ്പർട്ടി അല്ലേ? ഹലോ, ഇതൊക്കെ റൂംസാ.
അവിടെ വരണം, ലഗേജ് വരണം.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ നേരത്തെ ഇന്നത്തെ എപ്പിസോഡിൽ, ഇതിന് മുമ്പത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് എവിടെ റൂമിൽ ചെല്ലുമ്പോൾ ഇതുപോലെ തേപ്പാണെന്ന്. ഇവിടെ ചോദിച്ചു നല്ല ഹോട്ടൽ റൂം ഏതാണെന്ന്. എന്നിട്ട് പുള്ളി ആ കീ മേടിച്ച് കയ്യിൽ വെച്ചൊക്കെ കണ്ട, ഇതാണ് പുള്ളിയുടെ നല്ല റൂം. ഞങ്ങൾക്ക് തേപ്പ് സ്ഥിരം പരിപാടി. ഓക്കെ,
Are you sure?
Lights ഒന്നുള്ളൂ please. ഞാൻ ക്യാമറമാൻ കേട്ടെ. ഓ വാവ്,
You
എന്റെ ദൈവമേ, ഇതെന്തരത്? യാ ഹായ്,
ഇത് നൈസ് കേട്ടോ.
ഇത് വേറെ ലെവൽ. ഇത് TV ഒക്കെ.
One of the best view you ever get in your, in a morning, sir, here from here.
ആ please. Oh,
Now to the same view, sir.
And how about the other room? Having okay. Room is also same.
But
Room also is behind.
അവന്റെ പൊന്നേ, പുള്ളി കേട്ടോ.
Only that you don't have the living area, sir.
എന്റെ ബാക്ക്ഗ്രൗണ്ട്
ഞങ്ങൾക്ക് ലിവിങ് ഏരിയ ഇല്ലാന്ന്.
ട്രാൻസ്ലേഷൻ നടന്നില്ലെങ്കിൽ എങ്ങോട്ട് പോകണം?
കുട്ടീനെ മനസ്സിലായി.
പക്ഷെ എൻ്റെ അമ്മ ഇവിടെ നോക്കിയേ, ജാക്കൂസി ജക്കൂസി ജക്കൂസി പോലത്തെ ഒരു സംഭവം.
ആ.
ഇത് ജക്കൂസി അല്ല, ജക്കൂസി പോലെ ഉണ്ട്.
നൈസ്.
ഇനി നമ്മൾക്ക് പോകാം.
പാവപ്പെട്ടവരെ റൂം,
പാവപ്പെട്ടവരുടെ റൂമിലേക്ക് പോട്ടെ. പാവപ്പെട്ടവരുടെ റൂമിലേക്ക് വേണ്ട, വരണ്ട, ഞങ്ങൾ പോക്കോളാം.
പാവപ്പെട്ടവരെ റൂം വിസിറ്റ്.
ആ, പാവപ്പെട്ടവരുടെ റൂമിലേക്ക് വരുന്നുണ്ടോ?
ഇത് നല്ല റൂമാണ്, ഇത് നല്ല റൂമാണെങ്കിലോ?
ആ, ഞങ്ങൾക്ക് 908 ഇതാണ് റൂം. ഏകദേശം സെയിം തന്നെ, പക്ഷെ നമുക്ക് ആ ലിവിങ് സ്പേസ് ഇല്ല ഇവിടെ. അതിന് പകരം നൈസ്.
ഓ, അത് നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. നമുക്ക് ചെറുത്.
അതൊന്നും കുഴപ്പമില്ലല്ലോ.
എന്താ പറയാ, പറയരുത്.
Thank you so much, sir.
Thank you. Extra bed?
I'll set up later. You just
Yeah, please.
ആ, അത് നോക്കിയിട്ട് എടുത്താൽ മതി.
let me know when you let me.
Fine fine,
ശരി.
മതി, ഇതൊക്കെ ഞങ്ങൾക്ക് മതി. Thank you. Same അല്ല.
നമുക്ക് രണ്ടുപേർ കൂടെ കിടന്നു.
Thank you.
Sir, your car you need to park in the parking actually, sir.
Yeah, I come.
അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസം കൂടി അവസാനിക്കുകയാണ്. ഇന്ന് dawki ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ബംഗ്ലാദേശ് ബോർഡറും അതൊക്കെ രസകരമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു. നല്ല മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ചിറാപ്പുഞ്ചിയിലെത്തി. ചിറാപ്പുഞ്ചിയിലെ റിസോർട്ടിൽ ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് നൈറ്റ് ഇരുന്നു. ക്യാമ്പ് ഫയറും ഒക്കെ ഉണ്ടായിരുന്നു. അടുത്ത എപ്പിസോഡ് ചിറാപ്പുഞ്ചിയിലെ വിശേഷങ്ങളാണ്. ചിറാപ്പുഞ്ചി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കേട്ടിട്ടുള്ളതാണ്, 24 മണിക്കൂറും മഴ, അല്ലെങ്കിൽ എപ്പോഴും മഴ കിട്ടുന്ന, ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന, ഉച്ചയ്ക്ക് ശേഷം മഴയാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയാണ്. നമ്മൾ കേട്ട ചിറാപ്പുഞ്ചിയല്ല ശരിക്കുള്ള ചിറാപ്പുഞ്ചി. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ വേറൊന്നും പറയാനില്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് DEVD TALE TALKS. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. സൈനിങ് ഓഫ് പറയുന്നതിന് മുമ്പ് ഷെയർ, സബ്സ്ക്രൈബ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് വേണ്ടി ചെയ്തു തരണം. അപ്പോൾ വേറൊന്നും പറയാനില്ല. Signing off.